മലയാളികളുടെ പ്രിയപ്പെട്ട താരമാണ് Manju pilla. പതിറ്റാണ്ടുകളായി ചെറുതും വലുതുമായ വേഷങ്ങളിലൂടെ താരം ആരാധക പ്രശംസ പിടിച്ചു പറ്റിയിട്ടുണ്ട്. അതിനുശേഷം മിനിസ്ക്രീനിലൂടെയും പരമ്പരയിലൂടെയും Manju pilla പ്രേക്ഷകർക്ക് മുൻപിലെത്തിയിരുന്നു. എന്നാൽ ഹോം എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിലെയും ഫാലിമി എന്ന സിനിമയിലെയും മഞ്ജു പിള്ളയുടെ അമ്മവേഷങ്ങൾ മലയാളി ഒരിക്കലും മറക്കാനിടയില്ല. ഇത് താരത്തിന് കരിയറിൽ വലിയ ബ്രേക്കാണ് നൽകിയത്. എന്നാൽ താരത്തിന്റെ ഡിവോഴ്സ് വാർത്തകൾ ആരാധകരിലുണ്ടാക്കിയ ഞെട്ടൽ വളരെ വലുതായിരുന്നു. സിനിമയിലെ പ്രമുഖ ക്യാമറമാനായ സുജിത് വാസുദേവനായിരുന്നു മഞ്ജു പിള്ളയുടെ ഭർത്താവ്. ലൂസിഫർ അടക്കമുള്ള ചിത്രങ്ങളുടെ ക്യാമറ ചലിപ്പിച്ചത് സുജിത്തായിരുന്നു. എന്നാൽ രണ്ട് പതിറ്റാണ്ടിലധികം നീണ്ട ദാമ്പത്യ ജീവിതത്തിന് ഒടുവിൽ കഴിഞ്ഞ വർഷമാണ് ഇവർ വിവാഹമോചനം പ്രഖ്യാപിച്ചത്. അതിനുശേഷം നല്ല ബന്ധമാണ് ഇവർ തുടരുന്നത്. Manju pilla ആവട്ടെ വിവാഹമോചനത്തെക്കുറിച്ച് അധികം പ്രതികരിക്കാനും തയ്യാറായിരുന്നില്ല. ഇപ്പോഴിതാ ഈ വിഷയത്തിൽ മനസ്സ് തുറക്കുകയാണ് Manju pilla. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു താരത്തിന്റെ പ്രതികരണം. അഭിമുഖങ്ങളൊക്കെ കുറച്ചു നാളത്തേക്ക് വേണ്ട എന്ന് വെച്ചിരിക്കുകയായിരുന്നു. സത്യം പറയാൻ മടിയായത് കൊണ്ടല്ല, സത്യങ്ങൾ ആരും എടുക്കാത്തത് കൊണ്ടാണ്. വിവാദങ്ങൾ മാത്രമേ ചില ആളുകൾ ആഗ്രഹിക്കുന്നുള്ളൂ, എല്ലാവരുമല്ല കേട്ടോ. ഇതിനുവേണ്ടി മാത്രം സമയം മാറ്റി വെച്ചിരിക്കുന്ന ചിലരുണ്ട്. അവരെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. വളച്ചൊടിക്കുമെന്നുള്ളത് കൊണ്ടാണ് ഡിവോഴ്സിനെ കുറിച്ച് പറയാത്തത്. ഈ അടുത്തുകൂടി സുജിത്തിനോട് ഒരു അഭിമുഖത്തിൽ ചോദിച്ച ചോദ്യങ്ങൾ ഞാൻ കേട്ടിരുന്നു. വ്യക്തിജീവിതത്തെക്കുറിച്ചൊക്കെ ചോദിക്കുമ്പോൾ അവരും മനുഷ്യരാണെന്ന് ഓർക്കണം. അവർക്കും വേദനകളും പ്രയാസങ്ങളും ഉണ്ടെന്ന് മനസ്സിലാക്കണം. ഞങ്ങൾ രണ്ട് വ്യക്തികളാണ്. എനിക്കും സുജിത്തിനും ഞങ്ങൾ രണ്ടുപേരുടെയും വീട്ടുകാർക്കും യാതൊരു പ്രശ്നവുമില്ല. ഞങ്ങൾ ഇപ്പോഴും നല്ല ബന്ധത്തിൽ നിൽക്കുന്ന കുടുംബമാണ്. അച്ഛനും അമ്മയും വന്നപ്പോൾ സുജിത്തിന്റെ ഫ്ളാറ്റിൽ പോയി കണ്ടിരുന്നു. ഫോണിൽ വിളിച്ച് സംസാരിക്കുകയും നേരിൽ കാണുകയും ഒക്കെ ചെയ്യുന്ന ആളുകളാണ് ഞങ്ങൾ. ഞങ്ങൾ സൗഹൃദത്തോടെ മുന്നോട്ട് പോകുന്നതാണ് പ്രധാന കാര്യം. മകളാണ് ഞങ്ങളെ ഒരുമിപ്പിച്ച് നിർത്തുന്നത്. എനിക്കും സുജിത്തിനും മനസ്സമാധാനം തരുന്ന തീരുമാനമായിരുന്നു ഡിവോഴ്സ്. നാളെ ഒരിടത്ത് വെച്ച് കാണുമ്പോൾ ചിരിച്ച് ഷേക്കാൻ കൊടുത്തിട്ട് കെട്ടിപ്പിടിക്കാൻ പറ്റണം എന്നതായിരുന്നു എന്റെ ആഗ്രഹം. അതിന് സാധിക്കുന്നുണ്ട്. സുജിത്തിന്റെ സഹോദരൻ മരിച്ച സമയത്ത് ഞാൻ അവിടെ മുഴുവൻ സമയവും ഉണ്ടായിരുന്നു. ഇവിടേക്ക് മഞ്ജുവും മകളും വരുമോ എന്നൊക്കെ ചോദിച്ചായിരുന്നു വന്ന വാർത്തകൾ മുഴുവൻ. ചില സമയത്ത് ചിരിയൊക്കെ വരാറുണ്ടെങ്കിലും ഇതൊക്കെ എന്ത് തരത്തിലുള്ള അവസ്ഥയാണെന്ന് ഞാൻ ചിന്തിച്ചു പോകാറുമുണ്ട്. പുതിയ സിനിമാ സീരിയൽ വാർത്തകൾക്കായി ഈ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.